നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ധനികനിൽ നിന്ന് പൊട്ടിപ്പാളിസായി പാപ്പർ ഹർജി ഫയൽ ചെയ്യേണ്ടി വന്ന അനിൽ അംബാനി എന്ന ഇന്ത്യൻ വ്യവസായിയുടെ കഥ ശരിക്കും സമാനതകളില്ലാത്തതായിരുന്നു. ജ്യേഷ്ഠൻ mukesh ambani ലോകത്തിലെ പതിനൊന്നാമത്തെ ധനികനായി വളരവെയാണ് അനിയന്റെ ഈ ദുരവസ്ഥ. പക്ഷേ നീണ്ട ഇടവേളയ്ക്ക് ശേഷം അനിൽ അംബാനിയെക്കുറിച്ചും ഇപ്പോൾ ചില നല്ല വാർത്തകൾ പുറത്തു വരികയാണ്. Anil Ambani Reliance power company കടങ്ങൾ വീട്ടുകയും ഓഹരി വില ഉയർത്തുകയും ചെയ്തതാണ് ഇക്കണോമിക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്. ഇത് അനിൽ അംബാനിയുടെ ഒരു തിരിച്ചുവരവാണോ എന്നും മുംബൈ മാധ്യമങ്ങൾ ചോദിക്കുന്നു. അനിൽ അംബാനി ഓഹരികളിൽ ഇപ്പോഴും പ്രതീക്ഷ സജീവമായി നിലനിൽക്കുന്ന ഓഹരികളിലൊന്നാണ് reliance power. ഓഹരി വിപണി ഫയലിംഗുകൾ പ്രകാരം reliance പവറും reliance ഇൻഫ്രാസ്ട്രക്ചറും I C I C I ബാങ്കുമായുള്ള കടം തീർത്തു. മാർച്ച് പതിനാലിന് I C I C I bank ലിമിറ്റഡുമായി settlement കരാർ ഒപ്പിട്ടതായും വാർത്തകൾ വന്നിരുന്നു. ഇതോടെയാണ് ഓഹരി വില ഉയർന്നത്. reliance power ഓഹരി അതിന്റെ ഏറ്റവും ഉയർന്ന വിലയിൽ നിന്ന് തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിലധികം ഇടിഞ്ഞ് ഒരു രൂപ വരെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ഇതിന്റെ ഓഹരി വില ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് രൂപയിലെത്തി. അവിടെ നിന്നാണ് ഇപ്പോൾ ഇരുപത്തിമൂന്ന് രൂപയിലേക്ക് ഉയർന്നത്. എന്നാൽ പ്രതാപകാലത്തെ ഓഹരി വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇതൊന്നുമല്ല. രണ്ടായിരത്തി എട്ടിൽ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് ഏഴ് എട്ട് രൂപയായിരുന്നു reliance പവറിന്റെ ഓഹരി വില. രണ്ടായിരത്തി എട്ടിൽ reliance power ഇന്ത്യയിലെ ഏറ്റവും വലിയ I P O ആയിരുന്നു. അറുപത് സെക്കൻഡിനുള്ളിൽ മുഴുവൻ വിറ്റുപോയ ഓഹരിയാണിത്. അവിടെ നിന്നാണ് തകർച്ചയുണ്ടായത്. ഇപ്പോൾ അത് പതുക്കെ കരകയറുകയും ചെയ്യുന്നു. രാജ്യത്തിനകത്തും പുറത്തും പവർ പ്രോജക്റ്റുകൾ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന അനിൽ അംബാനി സ്ഥാപനമാണിത്. ഇതിനായി അന്തവും കുന്തവും ഇല്ലാതെ കടം വാങ്ങിയതാണ് അനിലിനെ കുടുക്കിയത്. എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ വിപണി മൂല്യമുള്ള കമ്പനിയാണിത്. അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് മെഗാവാട്ട് താപശേഷിയും നൂറ്റി എൺപത്തിയഞ്ച് മെഗാവാട്ട് പുനരുപയോഗ ഊർജ്ജ അധിഷ്ഠിത ശേഷിയും ഉൾപ്പെടെ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെഗാവാട്ടാണ് കമ്പനിയുടെ മൊത്തം ഉൽപ്പാദന ശേഷി. കടങ്ങൾ വീട്ടുകയും പുതിയ പ്രോജക്റ്റുകൾ ഓണാവുകയും ചെയ്യുന്നതോടെ reliance power പതുക്കെ മെച്ചപ്പെട്ടു വരും എന്നാണ് പറയുന്നത്. അനിലിന്റെ മക്കളായ ജയ് അൻമോൽ അംബാനി, ജയ് അൻഷുൽ അംബാനി എന്നീ രണ്ടുപേരും ഇപ്പോൾ ബിസിനസ്സിലുണ്ട്. മുകേഷ് അംബാനിയുടെയും മക്കളുടെയും പൂർണ്ണ പിന്തുണ ഇവർക്കുണ്ട്. ഇതുവഴി കമ്പനിയെ കരകയറ്റാനാവുമെന്നാണ് കരുതുന്നത്. പഴയ പ്രതാപത്തിലേക്ക് മടങ്ങാൻ കഴിയില്ലെങ്കിൽ അനിലിനെയും എഴുതിത്തള്ളാൻ കഴിയില്ല എന്നാണ് ഇത് നൽകുന്ന സൂചന. രണ്ടായിരത്തി ഇരുപതിൽ കടബാധ്യതയെ തുടർന്ന് പാപ്പർ ഹർജി നൽകിയ ആളാണ് അനിൽ. രാജ്യത്തെ ഏറ്റവും വലിയ പവർ കമ്പനി ഉണ്ടാക്കാനായി ലക്ഷക്കണക്കിന് കോടി കടമെടുത്തത് ഒരു കോർപ്പറേറ്റ് ചൂതാട്ടമായിരുന്നു അനിൽ നടത്തിയത്. അവസാനം ചൈനീസ് ബാങ്കുകൾ അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ മുകേഷാണ് അഞ്ഞൂറ് മില്യൺ ഡോളർ കൊടുത്ത് അനിയനെ ജയിലിൽ നിന്ന് രക്ഷിച്ചത്. പാപ്പരാവുക എന്നാൽ ഒരു ടെക്നിക്കൽ നടപടി കൂടിയാണ്. അതിനർത്ഥം അയാൾ മലയാളികൾ കരുതുന്നത് പോലെ വെറും പിച്ചക്കാരനായി എന്നല്ല. അനിൽ അംബാനിയുടെ വീടിന് മാത്രം അഞ്ഞൂറ് കോടിയോളം വില വരും. സഹോദരൻ മുകേഷിന്റെ വസതിക്ക് കിടപിടിക്കുന്നതാണിത്. അനിലിന്റെ മുംബൈയിലെ വീട് ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ വീടുകളിൽ ഇപ്പോഴും മുൻനിരയിൽ തന്നെയാണ്. പതിനേഴ് നിലകളിൽ ഒരുക്കിയ കൊട്ടാരം എന്ന് തന്നെ അഡോബ് എന്ന ഈ വീടിനെ വിശേഷിപ്പിക്കാം. മുംബൈയിലെ പാലി ഹിൽസിലാണ് അഡോബ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് കോടിയോളം വരുന്ന കാർ കളക്ഷൻ അനിലിനുണ്ട്. Rolls Royce, Lexus X U V, Porsche, Audi Q seven, Mercedes G L K മുന്നൂറ്റി എൺപത് തുടങ്ങി നിരവധി ആഡംബര കാറുകൾ അനിൽ അംബാനിയുടെ പക്കലുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിരുന്നാലും യു കെ കോടതി കാറുകളുടെ കൂട്ടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തനിക്കൊരു കാർ മാത്രമേ ഉള്ളൂ എന്നാണ് അനിൽ മറുപടി നൽകിയത്. ലോകത്തെ തന്നെ ഏറ്റവും വിലയേറിയ യാച്ചുകളും പ്രൈവറ്റ് വിമാനങ്ങളും അനിൽ അംബാനിയുടെ പേരിലുണ്ട്. അതുകൊണ്ട് പാപ്പരായി എന്ന് അനിൽ പൂർണ്ണമായി അങ്ങനെ പറയാൻ സാധിക്കില്ല. അനിൽ ഇപ്പോഴും ആഡംബരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആസ്തിയിൽ കൂറ്റൻ ഇടിവുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിക്ഷേപങ്ങളും കയ്യിലുള്ള സമ്പത്തും എല്ലാം ചേർക്കുമ്പോൾ എൺപത്തിമൂന്ന് മില്യണാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. ഇത് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടിയോളം വരും. മക്കളുടെയും ഭാര്യയുടെയും പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കളും വിവിധ നിക്ഷേപങ്ങളും കേസിൽ നിന്ന് ഇനി കിട്ടാനുള്ളവയും എല്ലാം ചേർത്താൽ അയ്യായിരം കോടിയുടെ ആസ്തി ഇപ്പോഴും അനിലിന് സ്വന്തമായിട്ടുണ്ട്.
സമ്പന്നരെക്കുറിച്ചും കോർപ്പറേറ്റുകളെക്കുറിച്ചുമൊക്കെയുള്ള നമ്മുടെ പൊതുധാരണ അവർ കുടിച്ചു കൂത്താടി ജീവിതം കള്ളിനും പെണ്ണിനും വേണ്ടി ഒഴിഞ്ഞുവെച്ചു എന്നാണ്. ഇത് മിഥ്യാധാരണയാണ് എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അനിൽ അംബാനി. സമ്പൂർണ്ണ മദ്യവിരോധിയും സസ്യബുക്കുമാണ് അയാൾ. ജീവിതത്തിന്റെ നല്ല കാലത്ത് പോലും പാർട്ടികളിൽ ഓറഞ്ച് ജ്യൂസാണ് അനിൽ കുടിച്ചിരുന്നത്. ഏറെ ഹെൽത്ത് കോൺഷ്യസ് ആയ അനിൽ മാരത്തോൺ പോലുള്ള ഇവന്റുകളുടെ കടുത്ത ആരാധകൻ കൂടിയാണ്. പക്ഷേ വ്യക്തിപരമായി അനിലിന്റെ ദൗർബല്യമായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കാണുന്നത് പെട്ടെന്ന് ദേഷ്യവും പെട്ടെന്ന് മുറി രണ്ട് എന്ന ശൈലിയുമാണ്. ബിസിനസ് ജീവിതത്തിലും ഇതേ ശൈലി തുടർന്നതാണ് അയാൾക്ക് തിരിച്ചടിയായത്. എന്തൊക്കെയായാലും പഴയ പ്രതാപത്തിലേക്ക് മാറാൻ കഴിയില്ലെങ്കിലും അനിൽ അംബാനി പൂർണ്ണമായി എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന് reliance പവറിന്റെ മുന്നേറ്റം തെളിയിക്കുന്നു.